ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിന് ഏറ്റവും പ്രിയമുള്ളവരെ, ഓരോ പുലരിയും കർത്താവിൻ്റെ മഹത്വത്തെ പ്രഘോഷിക്കുന്നു. സൃഷ്ടികർത്താവിൻ്റെ കരങ്ങളിലൂടെ വെളിപ്പെടുന്ന ഈ അത്ഭുത പ്രതിഭാസത്തെ സങ്കീർത്തകൻ ഇപ്രകാരം വിവരിക്കുന്നുണ്ട്. ആകാശം ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കുന്നു, ആകാശവിധാനം അവിടുത്തെ കരവേലയെ വിളംബരം ചെയ്യുന്നു. പത്തൊൻപതാം സങ്കീർത്തനം ഒന്നാം തിരുവചനമാണ് നാം കേട്ടത്. പുതുവർഷത്തിൻ്റെ ആദ്യ പുലരിയാണിന്ന്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എന്ന പുതുവർഷത്തിലെ ആദ്യ ദിനം. കോവിഡ് എന്ന സൂക്ഷ്മാണു ഉയർത്തിവിട്ട സമാനതകളില്ലാത്ത അസ്വസ്ഥതകളുടെ ചരിത്രത്തിൻ്റെയും പുനർജീവനത്തിൻ്റെയും ഓർമ്മക്കുറിപ്പുകൾ ബാക്കി വെച്ചാണ് രണ്ടായിരത്തി ഇരുപത് നമ്മിൽ നിന്നും വിടവാങ്ങുന്നത്. പ്രിയ സഹോദരങ്ങളെ, ദൈവാശ്രയത്തിൽ അടിയുറച്ച പ്രതീക്ഷകളോടെ പുതുവർഷത്തെ നമുക്ക് വരവേൽക്കാം. ഏവർക്കും പുതുവർഷത്തിൻ്റെ സന്തോഷവും സമാധാനവും നല്ല ആരോഗ്യവും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. മലങ്കര ആരാധനാക്രമമനുസരിച്ച് നമ്മുടെ കർത്താവിൻ്റെ നാമകരണത്തെ തിരുസഭ പ്രത്യേകമായി ഓർക്കുന്ന ദിവസമാണിന്ന്. രക്ഷകനായി പിറവിയെടുത്ത ദൈവപുത്രന് ദൈവിക പദ്ധതി പ്രകാരം യേശു എന്ന പേര് വിളിച്ച സുദിനത്തെ നാം ഭക്തിയോടെ ഓർക്കുന്ന ദിനം. മലങ്കര കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായ മോറാൻമോർ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് കാതോലിക്കാ ബാവ തിരുമേനിയുടെ നാമഹേതുക തിരുനാൾ കൂടിയാണിന്ന്. സ്വർഗത്തിൽ പേര് ചേർക്കപ്പെട്ട വിശുദ്ധനായ മാർ ബസേലിയോസിൻ്റെ നാമം സ്വീകരിച്ചിരിക്കുന്ന സഭയുടെ തലവനായ അഭിവന്യ ബാവാ പിതാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നിരന്തരമായ പ്രാർത്ഥനകളാണ് കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ അതിജീവിച്ച് ലോകത്തിന് സാക്ഷ്യമാകും വിധം മലങ്കര സഭയെ നയിക്കുവാനും നല്ല ഇടയനടുത്ത നേതൃത്വം നൽകുവാനും അഭിമന്യ കാതോലിക്കാ ബാവ തിരുമേനിയുടെ കരങ്ങൾക്ക് ശക്തി പകരുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ പ്രഭാത ചിന്തകൾക്കാധാരം. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു. ശിശുവിൻ്റെ പരിച്ഛേദനത്തിനുള്ള എട്ടാം ദിവസമായപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന പ്രകാരം യേശു എന്ന പേരവന് നൽകി.
ദൈവം രക്ഷിക്കുന്നു എന്നാണ് ഹീബ്രു ഭാഷയിൽ യേശു എന്ന പേരിൻ്റെ അർത്ഥം. പിതാവായ ദൈവം തൻ്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയക്കുന്നു എന്ന മംഗളവാർത്ത ഗബ്രിയേൽ ദൂതൻ വഴി അറിയിച്ച വേളയിൽ ദൂതൻ ഇപ്രകാരമാണ് മറിയത്തോട് വെളിപ്പെടുത്തിയത്: നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയൊന്നാം തിരുവചനം. പിന്നീട് കർത്താവിൻ്റെ ദൂതൻ വിശുദ്ധ യൗസേഫ് പിതാവിന് പ്രത്യക്ഷപ്പെട്ടപ്പോഴും യേശുവിനെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയെക്കുറിച്ച് ഇപ്രകാരമാണ് വെളിപ്പെടുത്തിയത്: ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുന്നതിൽ നീ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന പേര് നൽകണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് തിരുവചനങ്ങളാണിത്. തിരുവചനം സാക്ഷിക്കും പോലെ ഇപ്രകാരം തൻ്റെ ഏകജാതനെ ദൈവം തന്നെ തൻ്റെ ദൂതനിലൂടെ നിർദ്ദേശിച്ച നാമമാണ് യേശു. ദൈവം രക്ഷിക്കുന്നു എന്നാണ് ഹീബ്രു ഭാഷയിൽ യേശു എന്ന പേരിൻ്റെ അർത്ഥം എന്ന് നാം കണ്ടു. ഈ നാമം അവിടുത്തെ വ്യക്തിത്വത്തെയും ദൗത്യത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. പാപം മൂലം ദൈവമനുഷ്യബന്ധത്തിലേറ്റ മുറിവിനെ സൗഖ്യപ്പെടുത്തുവാനും ലോകത്തെ രക്ഷിക്കുവാനുമുള്ള ദൈവിക വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ് യേശുവിൽ നാം ദർശിക്കുന്നത്. മനുഷ്യകുലത്തിൻ്റെ മാത്രം രക്ഷയെന്നല്ല, ലോകം മുഴുവൻ്റെയും സകല ജീവജാലങ്ങളുടെയും രക്ഷ അവനിലൂടെയാണ് സാധ്യമായത്. യേശു ക്രിസ്തുവാകുന്നു എന്ന ഹ്രസ്വമായ ഒരു പ്രയോഗം ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന സൂത്രവാക്യമാണ്. ക്രിസ്തു എന്ന പദം ക്രിസ്തോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നുമാണ് വരുന്നത്. ഗ്രീക്കിലെ ക്രിസ്തോസ് എന്ന വാക്കിനും ഹീബ്രു ഭാഷയിലെ മിശിഹ എന്ന വാക്കിനും സുറിയാനി ഭാഷയിലെ മഷിഹോ എന്ന വാക്കിനും അഭിഷേകം ചെയ്യപ്പെട്ടവൻ എന്നാണ് അർത്ഥം. യേശു എന്ന തിരുനാമത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് അവൻ്റെ ശിഷ്യസമൂഹം ഇപ്രകാരമാണ് തങ്ങളുടെ ശ്രോതാക്കളെ പഠിപ്പിച്ചത്.
ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കു വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. ദേവാലയത്തിൻ്റെ സുന്ദര കവാടത്തിൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന മുടന്തനായ യാചകൻ്റെ പ്രതീക്ഷയോടെയുള്ള യാചനകൾക്ക് മുൻപിൽ ഉയർന്നു കേട്ട യേശു എന്ന തിരുനാമത്തിൻ്റെ മഹത്വത്തെയും ശക്തിയെയും കുറിച്ചുള്ള പ്രഖ്യാപനം വിശുദ്ധ പത്രോസിൻ്റെ ആഴമായ വിശ്വാസത്തിൻ്റെ വാക്കുകൾ അതിന്നും എക്കാലവും അനേകർക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകുന്നതാണ്. വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്കായി തരുന്നു. നസറായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അപ്പസ്തോല പ്രവർത്തനങ്ങൾ മൂന്നാം അധ്യായം ആറാം തിരുവചനം. സൃഷ്ടാവായ ദൈവം ആദ്യ മാതാപിതാക്കളോട് ചെയ്ത ഉടമ്പടിയുടെ പൂർത്തീകരണത്തിനായി പുത്രൻ തമ്പുരാനായ യേശുവിലൂടെ ലോകത്തിൽ നടപ്പാക്കി ഇന്നും തുടരുന്ന രക്ഷാകര പദ്ധതിയിലൂടെ ലോകത്തിന് വെളിപ്പെടുത്തിയ ഈ ദൈവിക കരുണയുടെ ചരിത്രമാണ് എല്ലാ സുവിശേഷ പ്രഘോഷകരും മിഷൻ പ്രവർത്തകരും തലമുറ തലമുറകളായി ലോകത്തോട് വിളിച്ചു പറയുന്ന സുവിശേഷ സത്യം. യേശു ക്രിസ്തുവാകുന്നു. യേശു ക്രിസ്തു ദൈവപുത്രനാകുന്നു. യേശു ക്രിസ്തു കന്യകയിൽ നിന്ന് ജനിച്ചവനാകുന്നു. യേശു ക്രിസ്തു വഴിയും സത്യവും ജീവനുമാകുന്നു. യേശു ക്രിസ്തു ലോകത്തിൻ്റെ മുഴുവൻ രക്ഷകനാകുന്നു. യേശു ക്രിസ്തു എനിക്കായി നിനക്കായി സ്വജീവൻ കുരിശിൽ ബലിയർപ്പിച്ചവനാകുന്നു. യേശു ക്രിസ്തു മരണത്തെ ജയിച്ചവനാകുന്നു. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെല്ലാം അതിൻ്റെ എല്ലാ അർത്ഥതലങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഈ സൂചനകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പിതാവായ ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖമായ പുത്രൻ തമ്പുരാൻ്റെ യേശു എന്ന തിരുനാമം അന്നും ഇന്നും എന്നും എക്കാലവും മഹത്വപ്പെടേണ്ടതായിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും യേശുനാഥൻ ജീവിക്കുമ്പോൾ ആ തിരുനാമം, യേശു എന്ന തിരുനാമം അനുദിനം മഹത്വം ധരിക്കും. അനേകർക്ക് ആ തിരുനാമം അത്ഭുതവും അനുഗ്രഹവുമായി മാറും. ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ.